മാസ് ഏർപ്പെടുത്തിയ മാധവൻ പാടി അവാർഡ് വിതരണവും കൊച്ചുകൃഷ്ണൻ മാധവൻ പാടി അനുസ്മരണ സമ്മേളനവും ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ ഹാളിൽ നടന്നു. സാംസ്കാരിക പ്രവർത്തകനും കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമായ ഡോക്ടർ പി കെ ഗോപൻ അവാർഡ് വിതരണവും അനുസ്മരണ പ്രഭാഷണവും നടത്തി.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ I V F സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower I V F Centre, Bank Road, Kasaragod.
ഷാർജയിലെ സാംസ്കാരിക സാമൂഹ്യ പ്രവർത്തകനും മാസ് സ്ഥാപക നേതാവും ഷാർജ ഇന്ത്യൻ അസോസിയേഷന്റെ ദീർഘകാല ഭരണസമിതി അംഗവുമായിരുന്ന മാധവൻ പാടിയുടെ സ്മരണാർത്ഥം മാസ് ഏർപ്പെടുത്തിയ നാലാമത് മാധവൻ പാടി അവാർഡ് വിതരണവും കൊച്ചുകൃഷ്ണൻ മാധവൻ പാടി അനുസ്മരണ സമ്മേളനവും ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ ഹാളിൽ നടന്നു. സാംസ്കാരിക പ്രവർത്തകനും കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമായ ഡോക്ടർ പി കെ ഗോപൻ അവാർഡ് വിതരണവും അനുസ്മരണ പ്രഭാഷണവും നടത്തി. പഠന പാഠ്യേതര മികവും സാമൂഹ്യ പ്രതിബദ്ധതയും കണക്കിലെടുത്ത് നൽകുന്ന അവാർഡിന് ഷാർജ ഇന്ത്യൻ സ്കൂളിലെ ബോയ്സ് വിഭാഗത്തിൽ ആദിൽ ജിമ്മിയും ഗേൾസ് വിഭാഗത്തിൽ ഹിദ ഫാത്തിമയുമാണ് അർഹരായത്. ഇരുപത്തിയഞ്ചായിരം രൂപയുടെ ക്യാഷും ഫലകവുമടങ്ങിയ അവാർഡാണ് നൽകിയത്. മാസ് മുൻ പ്രസിഡന്റ് ഇബ്രാഹിം അമ്പിക്കാന ചെയർമാനും മുൻ പ്രസിഡന്റുമാരായ വാഹിദ് നാട്ടിക, താലിബ് എന്നിവരും മാസ് ഭാരവാഹികളും അംഗങ്ങളുമായ ജൂറിയാണ് അവാർഡ് ജേതാക്കളെ തിരഞ്ഞെടുത്തത്. ചടങ്ങിൽ മാസ് പ്രസിഡന്റ് അജിത രാജേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി ബിനു കോറോം സ്വാഗതം പറഞ്ഞു. Sharjah Indian association acting president Pradeep Nenmara, mass സ്ഥാപക നേതാക്കളായ T K Abdul Hameed, R P Murali, Sharjah Indian school പ്രിൻസിപ്പൽമാരായ പ്രമോദ് മഹാജൻ, അമീൻ എന്നിവർ സംസാരിച്ചു. തുടർന്ന് അലോഷിയുടെ ഗസലും അരങ്ങേറി. News bureau, Kasaragod.